എന്താണ് ഞാൻ ഈ കാണുന്നത്? ആരാണ് ഈ ക്ഷേത്രവളപ്പിൽ കച്ചവടം നടത്തുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? ചോദിച്ചത് കേട്ടില്ലേ? ഇവിടെ കച്ചവടം നടത്തുന്നത് ആരാണെന്ന്?
ഞാനാണ് മേലധികാരി.
ഓഹോ, ഞാൻ അങ്ങനല്ലല്ലോ കേട്ടത്. മീനാക്ഷിയാണെന്നാണല്ലോ നാം അറിഞ്ഞത്. നീ അല്ലേടി മീനാക്ഷി?
അതെ,
ഇവിടെ ഭസ്മക്കച്ചവടം നടത്താൻ നിനക്കാരാണ് അധികാരം തന്നത്?
മേൽശാന്തി അദ്ദേഹം.
മേൽശാന്തിയോ?
മേലധികാരി അങ്ങുന്നേ, മേൽശാന്തി ഇവർക്ക് അനുമതി കൊടുത്തായിരുന്നു. അക്കാര്യം എന്നോട് സൂചിപ്പിച്ചിരുന്നു. നാം അത് അങ്ങയോട് പറയാനിരിക്കുകയായിരുന്നു.
ഉവ്വോ,
ആ.
മേൽശാന്തിയേക്കാൾ എത്രയോ ഉന്നത പദവിയുള്ള മേലധികാരി ഇവിടെ ഉള്ളപ്പോ ആ കിളവന് അനുവാദം തരാൻ എന്താണ് അവകാശം? എന്താണ് അധികാരം? അതൊക്കെ പോട്ടെ, അധികാരിക്ക് എന്താ ഇവിടുത്തെ പ്രശ്നത്തിൽ കാര്യം? നിങ്ങൾക്ക് പോകാം. അധികാരി പോലും. എന്താടി കൊച്ചേ നീ നോക്കിയിരിക്കുന്നത്? നിന്നോടാ ചോദിച്ചത്. പോ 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 ഇവിടുന്ന്.
അല്ല അങ്ങുന്നേ, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് മേൽശാന്തിയാണല്ലോ. ഭഗവാന്റെ പൂജാ സാമഗ്രികൾ ക്ഷേത്രവളപ്പിൽ തന്നെ കിട്ടുന്നത് ഭക്തർക്ക് വലിയ അനുഗ്രഹമാവും എന്ന് പറഞ്ഞാണ് അനുമതി നൽകിയത്.
ആഹാ, എന്നാലേ ഭക്തർക്ക് അത്ര വലിയ അനുഗ്രഹമൊന്നും വേണ്ട. നിങ്ങളിവിടെ കച്ചവടം നടത്താനും പോകുന്നില്ല. ഞാനാണ് ഇവിടുത്തെ അധികാരി, മനസ്സിലായോ? അവളുടെ ഒരു കച്ചവടം. ഭസ്മം.
അയ്യോ അയ്യോ, വേണ്ട.
തിരുമേനി, ദേ വിഗ്രഹത്തിൽ ഭസ്മം വന്ന് വീഴുന്നു.
ഭഗവാന്റെ വിഗ്രഹത്തിൽ ഭസ്മാഭിഷേകം നടക്കുന്നു. എന്താ സംഭവിക്കുന്നത്? എവിടുന്നാ ഇത് വരുന്നത്?
തിരുമേനി, വള്ളിയമ്മ എന്ന സ്ത്രീ പുറത്ത് ഭസ്മം വിൽക്കുന്നുണ്ടല്ലോ. പുതിയ മേലധികാരി ആ ഭസ്മം തട്ടിത്തെറിപ്പിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ആ ഭസ്മമാ പറന്നു വന്ന് വിഗ്രഹത്തിൽ പതിച്ചിരിക്കുന്നത്.
തൃക്കടയൂരപ്പ ഭഗവാനെ, തികഞ്ഞ തന്നിഷ്ടക്കാരനും ഗർവിഷ്ഠനുമാണ് പുതിയ മേലധികാരി. ആ മേലധികാരിയുടെ കൈകൊണ്ട് തന്നെ അങ്ങ് ഭസ്മാഭിഷേകത്തിനുള്ള വഴി തെളിച്ചുവല്ലോ. ഭഗവാനെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ അപാരം തന്നെ. തിരുമേനി വരൂ.
ഭസ്മക്കച്ചവടം നടത്താനാണെന്നും പറഞ്ഞു വന്ന നിങ്ങൾ തികച്ചും മായാജാലക്കാരാണ്. അല്ലെങ്കിൽ നാം എടുത്തെറിഞ്ഞ ഭസ്മം എങ്ങനെയാ തറയിൽ തൂകാതെ ആകാശത്തുകൂടി പറന്ന് പറന്ന് പറന്നു പോയത്?
ഞാൻ പറഞ്ഞില്ലേ അങ്ങന്നേ, അതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്കും അറിയില്ല.
നിങ്ങളുടെ എല്ലാ പ്രവൃത്തികൾക്കും ഈ മീനാക്ഷിയുടെ ശക്തമായ പിൻബലം ഉണ്ടെന്ന് നമുക്കറിയാം. അതാണ് നിങ്ങൾക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്.
അങ്ങൂന്നെ അങ്ങൂന്നെ, ഈ വള്ളിയമ്മ വിൽക്കുന്ന ഭസ്മമാണെന്ന് തോന്നുന്നു.
എന്താ
അന്തരീക്ഷത്തിലൂടെ പറന്നേ ക്ഷേത്രത്തിന് മുകളിലൂടെ പോകുന്ന കണ്ടു.
നിനക്കെന്താ ഇവിടെ കാര്യം? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ക്ഷേത്ര ദേഹണ്ണക്കാരല്ലേ നിങ്ങൾ? എന്താ ഇന്ന് ദേഹണ്ണമില്ലേ?
അത്ഭുത കാഴ്ച കണ്ടിട്ട് ദേഹണ്ണിക്കാന്ന് കരുതി.
നീ കൂടുതൽ സംസാരിക്കണ്ട. മണിമേഖല നമ്മോട് പറഞ്ഞു മീനാക്ഷി തികഞ്ഞ മായാജാലക്കാരിയാണെന്ന്. ഇവൾ നിങ്ങളെയും പഠിപ്പിച്ചു കാണും. അത് സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞു. ഇവളുടെ ജാലവിദ്യ ഇവൾ നിങ്ങളെയും പഠിപ്പിച്ചു. അതുകൊണ്ടാ ഭസ്മ ഇങ്ങനെ പറന്നത്.
അല്ല മേലധികാരി അങ്ങുന്നേ, ഇത് മീനാക്ഷിയുടെ മായാജാലങ്ങളൊന്നും അല്ല അങ്ങുന്നേ, തൃക്കടയൂരപ്പന്റെ മായാവിലാസങ്ങളാ. അധികാരി അങ്ങുന്നേ, അങ്ങ് തട്ടിത്തൂവിയ ഭസ്മം മുഴുവൻ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേക ഭസ്മം പോലെ വന്നു പതിച്ചിരിക്കുക.
എന്തബദ്ധമാണ് നിങ്ങൾ ഈ പറയുന്നത്? നാം എടുത്തെറിഞ്ഞ ഭസ്മം അന്തരീക്ഷത്തിലൂടെ പറന്ന് പറന്ന് ശ്രീകോവിൽ എങ്ങനെ എത്തുന്നത്?
നാം പറഞ്ഞില്ലേ, പരമഭക്തയായ വള്ളിയമ്മയുടെ ഭസ്മം അല്പം പോലും പാഴാക്കാതെ ശ്രീകോവിലേക്ക് വരുത്തി ഭഗവാൻ തന്റെ ദേഹത്ത് സ്വീകരിച്ചിരിക്കുന്നു.
ഭഗവാനെ,
ഭഗവാനെ, തൃക്കടയൂരപ്പ, ഇതിൽ പരം ഒരാത്മനിർവൃതി അനുഗ്രഹവും അടിയന് മറ്റെന്താണ് കിട്ടാനുള്ളത് ഭഗവാനെ? മീനാക്ഷി വാ.
എന്നാലും നാം എടുത്തെറിഞ്ഞ ഭസ്മം അന്തരീക്ഷത്തിലൂടെ പറന്ന് പറന്ന് അങ്ങ് ശ്രീകോവിലിൽ എത്തുക എന്ന് പറഞ്ഞാൽ
അങ്ങുനെ അങ്ങുനാള് കൊള്ളാലോ, ഇത്ര കൃത്യമായിട്ട് ഭസ്മ ക്ഷേത്രത്തിനകത്തോട്ടങ്ങ് എറിഞ്ഞല്ലോ.
ഓടുന്നു.
എന്നാലും അതെങ്ങനെ മുകളിലൂടെ പറന്ന് ശ്രീകോവിലുള്ള വിഗ്രഹത്തിൽ വീണു?
ഭഗവാനെ, തൃക്കടയൂരപ്പ, പിനാകപാണെ, താണ്ഡവപ്രിയ പാർവതീകാന്ത, പ്രണാമം, ശതകോടി പ്രണാമം. വള്ളിമണാളപുരത്ത് അധിവസിക്കുന്നത് അങ്ങ് തന്നാണോ? അവിടെ അടിയന് ഭസ്മക്കച്ചവടായിരുന്നു. അവിടെ വെച്ചെന്തേ അങ്ങ് വള്ളിയമ്മയുടെ ഭസ്മം സ്വന്തം ദേഹത്തേക്ക് സ്വീകരിച്ചു വരുത്തിയില്ല? അവിടുത്തെ മേലാധികാരി ഭസ്മം തട്ടി തൂവില്ല, തലയിൽ ചൂടുകയുള്ളൂ. അഹങ്കാരിയും ദൈവവിരോധിയുമായ ഒരു മേലാധികാരി ഇവിടെയുള്ളത് എത്രയോ നന്നായി. അടിയന്റെ ഭസ്മത്തിന് അങ്ങ് കൽപ്പിക്കുന്ന മൂല്യം എത്രയോ ഉയരത്തിലാണെന്ന് അടിയനെ ബോധ്യപ്പെടുത്തിയല്ലോ. നന്ദി ഭഗവാനെ, നന്ദി, തീർത്താ തീരാത്ത നന്ദി. അടിയന്റെ പേരക്കുട്ടിയെ അനുയോജ്യമായി കൈകളിലെത്തിക്കാൻ അനുഗ്രഹിക്കണേ ദേവാ. അടിയന് പിറക്കാതെ പോയ അടിയന്റെ മകൾ മീനാക്ഷിയെ അങ്ങ് കാത്തോളണേ ഭഗവാനെ. അവളുടെ ഭർത്താവുമൊത്തുള്ള ആനന്ദകരമായ ജീവിതം, അവൾക്ക് പിറക്കുന്ന മക്കൾ ഒക്കെയും അടിയന്റെ സ്വപ്നങ്ങളാണ്. സാക്ഷാത്കരിക്കണേ ഗംഗാധര.
നന്ദി അമ്മാമേ, നന്ദി. ഭസ്മത്തട്ടും കണ്ടില്ല, മീനാക്ഷിയും കണ്ടില്ല, രണ്ടും അവസാനിപ്പിച്ചല്ലേ?
ഒന്നും അവസാനിച്ചിട്ടില്ല. നീ പറഞ്ഞത് വാസ്തവമാണ്. മഹാജാലവിദ്യക്കാരിയാണ് ഈ മീനാക്ഷി. നമ്മുടെ പദ്ധതി പൊളിഞ്ഞു. അവളുടെ ജാലവിദ്യ പൊളിച്ചു.
എന്താ അമ്മാമ ഉണ്ടായത്?
ഭസ്മക്കച്ചവടം നടത്തുന്നത് മീനാക്ഷിയല്ല, ഒരു വള്ളിയമ്മയാ. മീനാക്ഷി അവരെ സഹായിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും നിന്റെ വാക്കിനെ മാനിച്ച് നാം അവരുടെ കച്ചവടം അവസാനിപ്പിക്കാനായി ചെന്നു. അവൾ തർക്കിച്ചപ്പോ നാം ഭസ്മം ഊക്കിൽ തട്ടിത്തെറിപ്പിച്ചു. അപ്പോൾ ഇത് മീനാക്ഷിയുടെ മായാജാലമല്ലാതെ മറ്റെന്താണ്? ചുരുക്കത്തിൽ മീനാക്ഷിയുടെ കറയറ്റ ഭക്തിയെ വിശ്വാസികൾ വാനോളം പുകഴ്ത്തി. അവൾ ആരാധനാപാത്രവുമായി, നാം എളിഭ്യനുമായി.
അപ്പോ മീനാക്ഷി പുറത്തായിട്ടില്ല.
എങ്ങനെ പുറത്താക്കാൻ? മഹാഭക്തയെന്ന് കേൾവിപ്പെട്ടവളെ തല്ലിപ്പുറത്താക്കിയാൽ അത് നമ്മുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കില്ലേ? ആരെങ്കിലും തിരുമനസ്സിനറിയിച്ചാൽ നമ്മുടെ മേലധികാരി സ്ഥാനം നെടുങ്കോപി. അതുകൊണ്ട് പിന്നെ മീനാക്ഷിയുടെ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. ഇനിയും അവളെ ശിക്ഷിച്ച് പൊല്ലാപ്പി പിടിച്ച് തലേ വയ്ക്കാൻ നാം ഇല്ലേ?
മീനാക്ഷിയെ തകർക്കാൻ നമ്മൾ ഒരുക്കുന്ന ഓരോ അന്തർനാടകങ്ങളിലും അവൾ വീരനായികയായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. അവൾ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. അവളുടെ വിജയച്ചിരി കാതുകളിൽ ഇടിമുഴക്കമായി പതിച്ചുകൊണ്ടേയിരിക്കുന്നു. പാടില്ല, പിന്മാറാൻ പാടില്ല. നമ്മൾ ആ കലി ജന്മത്തെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കണം.
മീനാക്ഷിയെ വിജയശ്രീ ലാളിതയാക്കുന്ന ഓരോ സംഭവത്തിനും പിന്നിൽ പുതിയ ഓരോരോ കഥാപാത്രങ്ങൾ. കുറെ കാലം ശിവാനിയായിരുന്നു, ഇപ്പൊ എവിടെ നിന്നോ കെട്ടിപ്പേറി വന്ന ഒരു വള്ളിയമ്മയും പേരക്കുട്ടിയും. ആരാണ് ഇവരെയൊക്കെ മീനാക്ഷിയെ പിന്തുണയ്ക്കാനായി തള്ളിവിടുന്നത്?
മറ്റാരാണ്? സാക്ഷാൽ തൃക്കടയൂരപ്പൻ തന്നെയാണ്. അത്രയ്ക്കുണ്ടല്ലോ മീനാക്ഷിക്ക് ഭക്തി മാഹാത്മ്യം. നിങ്ങൾ എന്നെ തറപ്പിച്ച് നോക്കിയിട്ട് എന്താണ് കാര്യം? മീനാക്ഷിക്ക് ഓരോരോ അനുകൂല ഭാവങ്ങൾ വരുമ്പോൾ ആരും അങ്ങനെ തന്നെ ചിന്തിച്ചു പോവില്ലേ?
നമ്മളും അങ്ങനെ തന്നെ ചിന്തിച്ച് പിന്മാറണമെന്നാണോ ജ്യേഷ്ഠൻ പറയുന്നത്? എന്നെ വിവാഹം കഴിച്ച് സ്വന്തമാക്കണമെന്ന ആഗ്രഹം ജ്യേഷ്ഠന് ഇല്ലാതാവുകയാണോ?
ആ ഒരേ ഒരു ആഗ്രഹം എന്നിൽ എപ്പോഴും അധികരിക്കുന്നത് കൊണ്ടല്ലേ ഞാൻ നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് നിൽക്കുന്നത്. എന്നും പറഞ്ഞ് എന്തിനും കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞാൽ
ഇനി മേലിലും സഹകരിച്ച് നിൽക്കണം. ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വാക്കും നിന്നിൽ നിന്നുണ്ടാവരുത്. മീനാക്ഷി എന്ന നിസ്സാരയായ കൃമികീടത്തിന് മുന്നിൽ തോറ്റു തുന്നം പാടേണ്ടവരല്ല നമ്മൾ. ആ ഉത്കർഷതാബോധം മറക്കരുത് നീ. മീനാക്ഷി എന്ന കൊടും രാക്ഷസിയെ തകർക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോവുക തന്നെ. നമ്മുടെ വഴികൾ പൂർണ്ണമായും അടഞ്ഞിട്ടില്ല ശിവകാമി. മേലധികാരി എന്ന വടവൃക്ഷം മണിമേഖലയ്ക്ക് പൂർണ്ണമായും സ്വാധീനത്തിലുണ്ട്.
അതെ, ഈ നീലകണ്ഠൻ നായനാർ ഭവനത്തിലുണ്ടോ?
ദേ ആ ഭാഗത്തിരിപ്പുണ്ട്.
ആരാ?
ഓ, ഒന്നും അറിയാത്തതുപോലെ. തൃക്കടയൂർ ക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടതല്ലേ?
ഓ
ഞാൻ അങ്ങേ നോക്കി ചിരിച്ചു. അങ്ങനെ കാര്യമായി ശ്രദ്ധിച്ചു എന്നും മനസ്സിലായി.
അതെ, പക്ഷേ നമ്മളൊന്നും സംസാരിച്ചതുമില്ല, പരിചയപ്പെട്ടതുമില്ല.
എന്റെ പേര് മരതകം. തൃക്കടയൂർ ക്ഷേത്രത്തിന് പിന്നിലുള്ള കവലയിൽ നിന്നും അല്പദൂരം കിഴക്കോട്ട് വന്ന എന്റെ ഭവനമായി. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ മരൂന്ന എന്നെ വിളിക്കുന്നത്.
അപ്പോ ഒത്തിരി പേർ മരതകത്തെ സ്നേഹിക്കുന്നുണ്ട്.
അങ്ങേപോലെ ആരോഗ്യവും സൗന്ദര്യവുമുള്ള ചിലരൊക്കെ.
അട്ടെ, എന്താ വന്നത്?
അല്പനേരം സ്വാതന്ത്ര്യത്തോടെ നിന്ന് അങ്ങയുടെ ഈ കരവിരുതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ. എന്താ, എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? അത് തുറന്നു പറയാൻ എന്തോ ഒരു മടി.
തുറന്നു പറയാം, മരതകത്തെ കണ്ട മാത്രയിൽ തന്നെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു.
അത് മതി, അത് ഉറപ്പാക്കാനാ ഞാൻ വന്നത്. പിന്നെ എനിക്ക് ഭവനത്തിലെ ആവശ്യത്തിന് കുറച്ച് മൺപാത്രങ്ങൾ വേണം.
എത്ര വേണ്ടിവരും?
ഒരു 8-10 വേണം. മാത്രമല്ല, അതങ്ങ് തന്നെ എന്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് തരികയും വേണം.
അങ്ങനെയാവട്ടെ,
പാത്രത്തിന്റെ പണമൊക്കെ അന്ന് തരാം. പണമായിട്ട് വേണോ അത്?
അതൊക്കെ അന്ന് തീരുമാനിക്കാം.
മതി, ഞാൻ അങ്ങയുടെ വരവ് പ്രതീക്ഷിച്ച് കാത്തിരിക്കും കേട്ടോ.
പാത്രത്തിന്റെ പണമൊക്കെ അന്ന് തരാം. പണമായിട്ട് വേണോ അതോ?
എന്താ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
ഈ ഇടയെ ഞാൻ ശ്രദ്ധിക്കുന്നു, നിങ്ങൾക്ക് മുമ്പെങ്ങുമില്ലാത്തൊരാലോചനയും മൗനവും ഒക്കെ. എന്താ സംഭവിച്ചത്?
നിനക്കെന്നെ സംശയമുണ്ടോ ശ്യാമേ? സദാസമയവും പരമേശ്വര പൊതുവാളിന്റെ ചിന്ത മാത്രമേ എനിക്കുള്ളൂ. ശിവപാദന്മാരുടെ രക്ഷയും പരിചരണവുമാണ് എൻ്റെ കർമ്മമാർഗം. അങ്ങനെയുള്ള നായനാരുടെ മനസ്സിൽ അരുതാത്ത ചിന്തകളൊന്നും ഉണ്ടാവില്ലെന്ന് നിനക്കറിയില്ലേ? നീ കുറച്ച് കറിയും കൂടെ ഒഴിക്ക്.
എനിക്കിതുവരെ നിങ്ങളെ സംശയമൊന്നുമില്ല. പക്ഷേ വ്യാപാര കാര്യങ്ങൾക്കായി പല ദേശങ്ങളിലും സഞ്ചരിക്കുന്നവനാണ് നിങ്ങൾ. നിങ്ങളുടെ പക്കൽ ധാരാളം പണമുണ്ടെന്നാണ് പൊതുവെയുള്ള ധാരണയും.
അതുകൊണ്ട്
വശീകരണങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ ഉണ്ടാകും, പ്രത്യേകിച്ചും സ്ത്രീകളിൽ നിന്നും. ഒന്നിലും അകപ്പെടാതെ സൂക്ഷിക്കണം. നിങ്ങളുടെ ആലോചനയും മൗനവും ഒക്കെ എന്തോ പന്തികേടിനെ സൂചിപ്പിക്കുന്നു.
കൊള്ളാം. സ്ത്രീയുടെ മനസ്സിൽ സംശയത്തിന്റെ ഒരു ചെറു വിത്ത് വീണാൽ മതി, പൊട്ടിമുളച്ച് ശാഖോപശാഖകൾ വീശാൻ പിന്നെ അധിക നേരമൊന്നും വേണ്ട. ശ്യാമേ, നിന്റെ ഉപദേശങ്ങളും ശാസനകളും ഒക്കെ അനുസരിക്കുന്നവനാണ് ഞാൻ. പക്ഷേ അടിസ്ഥാനമില്ലാത്ത സംശയങ്ങളിൽ നിലയുറപ്പിച്ചുകൊണ്ടുള്ള ഉപദേശം അതെന്നെ വിഷമിപ്പിക്കുകയുള്ളൂ.
വിഷമമുണ്ടായെങ്കിൽ ക്ഷമിക്കണം. നീലകണ്ഠൻ നായനാർ എന്നും ഇതേ നീലകണ്ഠൻ നായനാരായിരിക്കണം എന്ന ഒറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ.
ആ മീനാക്ഷിയെയും വള്ളിയമ്മയെയും കൊണ്ട് ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇവർക്ക് തൃക്കടയൂർ ക്ഷേത്രം മാത്രമേ ഉള്ളോ പാർക്കാൻ? നാശങ്ങൾ. നാം തട്ടിയെറിഞ്ഞ ഭസ്മം വിഗ്രഹത്തിൽ പതിച്ച കഥ നാട്ടിലെങ്ങും ചർച്ചാ വിഷയമായിരിക്കുന്നു.
അതേ മേലധികാരികളെ, വള്ളിയമ്മ ഭസ്മവ്യാപാരം നടത്തുന്നത് നിത്യവൃത്തി കഴിക്കാനാണ്. വല്ലതും അല്പസ്വല്പം ലാഭം കിട്ടിയെന്നിരിക്കും. മീനാക്ഷി വള്ളിയമ്മയെ സഹായിക്കുന്നു. വള്ളിയമ്മ വില കൊടുത്ത് വാങ്ങിയ ഭസ്മമല്ലേ അങ്ങ് തട്ടിത്തെറിപ്പിച്ചത്? ആ സാധുക്കളുടെ ഉപജീവനം മുട്ടിയില്ലേ?
അതുകൊണ്ട്
അതുകൊണ്ടെന്താ ഭസ്മം മുഴുവനും വിഗ്രഹത്തിൽ പതിച്ചത് മീനാക്ഷിയോടും വള്ളിയമ്മയോടും ഭഗവാനുള്ള പ്രീതി കൊണ്ടാണെന്നാ ജനസംസാരം. മേലധികാരിയോട് ഭഗവാന് കടുത്ത അമർഷമുണ്ടെന്ന് സംസാരമുണ്ട്.
ഉവ്വോ,
ആ,
മീനാക്ഷിക്കും വള്ളിയമ്മയ്ക്കും സുപ്രസിദ്ധി, നമുക്ക് കുപ്രസിദ്ധി. ഹാ,
സ്വയം കൃതാനർത്ഥം കൊണ്ട് അങ്ങ് കുപ്രസിദ്ധി പിടിച്ചു വാങ്ങുകയല്ലേ ചെയ്തത്? ഇനിയെങ്കിലും ആ സാധുക്കളെ ഉപദ്രവിക്കരുത് അധികാരികളെ.
സാധുക്കളോ? അവർ തികഞ്ഞ ധിക്കാരികളും അഹങ്കാരികളുമാണ്.
അയ്യോ
രണ്ടിനെയും നാം ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കും. ആ മീനാക്ഷിക്കും വള്ളിയമ്മയ്ക്കും വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നത് ആ മേൽശാന്തിയാണ്. ആ അയാൾക്ക് രാജാവിൽ നിന്നും കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കണം.
പാപം മേൽശാന്തി, അദ്ദേഹത്തെങ്കിലും വെറുതെ വിട്ടൂടെ? അദ്ദേഹം വന്നതിന് ശേഷം പൂജാവിധികൾ ശാസ്ത്രീയമായി നടക്കുന്നുണ്ടെന്ന് അങ്ങ് തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. ആ മേൽശാന്തിയെ ശിക്ഷിതനാക്കണമെന്നോ? അരുത് അധികാരികളെ. അവശയായി കിടക്കുന്ന മേൽശാന്തിയുടെ വേളി ഓർത്തെങ്കിലും അദ്ദേഹത്തെ ദ്രോഹിക്കരുത്. എന്റെ മഹാദേവ.
മനസ്സിലാകുന്നുണ്ട്. മീനാക്ഷി, വള്ളിയമ്മ, കീശാന്തി, ഇപ്പോൾ മേൽശാന്തിയും. അധികാരിയുടെ ഭാഗത്ത് അംഗബലം കൂടുന്നു. ഈ പക്ഷം ചേരൽ നാം തകർത്തിരിക്കും.